ഡൽഹി സ്ഫോടനവും അഖിൽ മാരാറും അമേരിക്കൻ പ്രസിഡന്റ് ഐസനോവറും. ഡൽഹി സ്ഫോടനത്തിന്റെ ആ ദിവസം അഖിൽ മാരാർ ഫേസ്ബുക്കിൽ ഒരു ഗംഭീര പോസ്റ്റ് പങ്കുവച്ചു. യഥാർത്ഥത്തിൽ ഒരു രാജ്യസ്നേഹിക്ക് മാത്രം പങ്കുവെക്കാൻ കഴിയുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കേണ്ട ആവശ്യകത നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനർത്ഥം ഡൽഹി ബോംബ് ബ്ലാസ്റ്റ് എക്സോ വൈയോ എയോ ബിയോ ചെയ്തു എന്നല്ല. അന്വേഷണം നടക്കണം, കോടതി ഉത്തരവ് വരണം, അതിനുശേഷം മാത്രമേ നമുക്ക് അതറിയാൻ കഴിയൂ. കാര്യം ഈ നാട്ടിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഏക സ്ഥാപനം കോടതിയാണ്. അന്വേഷണ ഏജൻസികളെയോ രാഷ്ട്രീയക്കാരെയോ ഒന്നും ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ഇവരെ ഒന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. കാര്യം കള്ളത്തരം ചെയ്യുന്നവരാണ്. കോടതികളാണ്. കോടതികളും നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്നല്ല, പക്ഷേ ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്നത് നമുക്ക് കോടതികളെയാണ്. അതുകൊണ്ട് കോടതിയുടെ വിധി വന്നിട്ട് നമുക്ക് ആരാണെന്ന് പറഞ്ഞാൽ കുറ്റം പറയാം. പക്ഷേ ശ്രീ അഖിൽ മാരാർ പങ്കുവച്ച തമാശയുള്ള പോസ്റ്റ് തമാശയല്ല, ആഴമേറിയ ഒരു ചിന്തയാണ്. ആ ചിന്തയാണ് ഓരോ വർഷവും അൻപത്തിയാറ് ലക്ഷം കോടി രൂപ അൻപത്തിയാറ് ലക്ഷം കോടി രൂപ ഉണ്ടാക്കുന്ന മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്. ഓർക്കുക, ഇത് പറയുന്നത് അഖിൽ മാരാർ അല്ല, ഇത് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഐസനോവർ ആണ്. ഐസനോവർ ഒരു ഇടതുപക്ഷക്കാരനോ ഗാന്ധിയനോ സമാധാനവാദിയോ അല്ല. യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ പട്ടാളക്കാരൻ, യൂറോപ്പിന്റെ പട്ടാള മേധാവി, അമേരിക്കയുടെ പോലുമല്ല, യൂറോപ്പ് അലൈഡ് ഫോഴ്സസ് അല്ലെങ്കിൽ അമേരിക്കയും യൂറോപ്പും ചേർന്നുള്ള അലൈഡ് ഫോഴ്സസിന്റെ തലവനായിരുന്ന five star general, four star general ആയിരുന്ന ഐസനോവർ ആണ് പറയുന്നത്, ലോകത്തിൽ യഥാർത്ഥത്തിൽ സാധാരണ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിനെയാണ്. ആയുധങ്ങൾ വ്യാപാരം ചെയ്തുകൊണ്ട് മനുഷ്യരാശിയെ കൊന്ന് ലാഭമുണ്ടാക്കുന്ന ഈ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് ലോകത്തെ നയിക്കാനും ലോകത്തെ നശിപ്പിക്കാനും നോക്കുകയാണെന്ന് പറയുന്നത് ഒരു അമേരിക്കൻ പ്രസിഡന്റാണ്, പട്ടാളക്കാരനാണ്. യുദ്ധത്തിൽ അമേരിക്കയെ യഥാർത്ഥത്തിൽ നയിച്ചിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റായ അദ്ദേഹത്തിന്റെ അവസാന സ്പീച്ചസിൽ ഒന്നാണ് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്. എന്താണ് ആ സ്പീച്ച്? അഖിൽ മാരാർ പറഞ്ഞത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അഖിൽ മാരാർ വളരെ സരസമായി ലഘുവായി ആ വിഷയം പറഞ്ഞു. ആ സരസമായ വിഷയം ഏറ്റവും ഗഹനമായും കൂടി നമുക്കൊന്ന് നോക്കാം. ആദ്യം അഖിൽ മാരാറിന്റെ പോസ്റ്റിലേക്ക്.
ഡൽഹിയിൽ വീണ്ടും ബോംബ് സ്ഫോടനം. തലസ്ഥാന നഗരിയെ ഞെട്ടിച്ച രണ്ടിടങ്ങളിലാണ് സ്ഫോടനം നടന്നത്. ആളപായമുണ്ടായതായ റിപ്പോർട്ടുകളില്ല. തീവ്രവാദ ആക്രമണമായേക്കാമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ആ ഇവന്മാരെ കൊണ്ട് വലിയ ശല്യമായല്ലോ. ആരെങ്കിലും കൊല്ലാനാണെങ്കിൽ വടക്കെടുക്കാൻ മാറ്റൊരു പത്തോ നാൽപ്പതോ വെട്ടുകിട്ടിയാൻ കൊന്നിട്ടുണ്ട്.
എന്നാൽ സ്ഫോടനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരം സ്ഫോടനങ്ങൾ സംശയങ്ങൾ നിലനിൽക്കുന്നതാണ്
ഇത് വെളുപ്പിനെ ബോംബിട്ട് സ്ഫോടനമൊക്കെ നടത്തി
ബാക്ക്ഗ്രൗണ്ട് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്തരം സ്ഫോടനങ്ങൾ നടക്കുന്നു എന്ന് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പറയുന്നു.
പ്രതിപക്ഷ പാർട്ടികൾ.
എത്ര പേരുടെ ഉറക്കം കളഞ്ഞു കാണും ദ്രോഹി.
ഹലോ, ആഭ്യന്തര മന്ത്രാലയമല്ലേ? ഡൽഹിയിൽ ഇപ്പൊ നടന്ന പീഡനത്തിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കും. പീഡനം? ആ, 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 അല്ല, പീഡനം, ഛെ, സ്ഫോടനം. ആ ബോംബ് സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു.
അത് വേറെ ആൾക്കാർ.
വേറെ ആൾക്കാർ ഏറ്റെടുത്തു. ഫോൺ വെക്കല്ലേ, ഫോൺ വെക്കല്ലേ. അതെ, വേറെ എവിടെയെങ്കിലും സ്ഫോടനങ്ങൾ നടന്നതായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ?
എന്തിനാ?
അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുത്തോളാം.
ഫോൺ വെച്ചിട്ട് പോടോ.
ഛെ, നല്ലൊരു ചാൻസ് മിസ്സായി. വന്ന് വന്നൊരു സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോലും പാവം തീവ്രവാദികൾക്ക് പറ്റുന്നില്ലല്ലോ.
അപ്പൊ ആരാണ് ബോസ് ഈ സ്ഫോടനം നടത്തുന്നത്?
നിന്നെ ആരാടാ തീവ്രവാദിയാക്കിയത്? ആർക്കാണ് ഈ സ്ഫോടനം കൊണ്ട് ഗുണം കിട്ടുന്നത്? അവരാണ് സ്ഫോടനം നടത്തുന്നത്.
അപ്പൊ തീവ്രവാദികളല്ലേ നടത്തുന്നത്?
ഓ ഇവന എടാ, തീവ്രവാദികൾക്ക് ഒരു രാജ്യം തകർക്കാൻ എന്തിനാടാ അവിടെ ഇവിടെ നാലഞ്ചു പേരെ കൊല്ലുന്ന ഒരു ചിന്ന സ്ഫോടനം? ഒരു ഡാമങ്ങ് തകർത്താ പോയി നാലഞ്ച് സംസ്ഥാനങ്ങൾ തന്നെ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതായി പോവുമല്ലോ.
മനസ്സിലായില്ലേ ബോസ്?
ആ, ഇതാണ് കുഴപ്പം. സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം. ലോകത്തെ ഏറ്റവും വലിയ കച്ചവടം ഏതാണെന്നറിയോ?
ഏതാ?
ആയുധ കച്ചവടം.
ടെക്നിക്കലി ലോകത്തിലെ ഏറ്റവും വലിയ കച്ചവടം oil, gas, pharmaceutical, I T ഒക്കെയാണ്. പക്ഷേ ഏറ്റവും ശക്തവും സ്വാധീനവും ഉള്ളത് യഥാർത്ഥത്തിൽ ഈ ആയുധ കച്ചവടമാണ്, അല്ലെങ്കിൽ വെപ്പൺ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയാണ്. ഓയിൽ ആൻഡ് ഗ്യാസ്, ഫാർമ അടക്കമുള്ള ഒരുപാടുണ്ട്. അത് സിനിമ ഡയലോഗ് ആകുമ്പോൾ ആലങ്കാരികമായി പറയുന്നതാണ്. പക്ഷേ ഏറ്റവും ശക്തിയുള്ള ലെവറേജ് ഉള്ള ഇൻഡസ്ട്രിയും ഏകദേശം ഓരോ വർഷവും, അതായത് കഴിഞ്ഞ വർഷത്തെ അറുന്നൂറ്റി മുപ്പത്തി രണ്ട് ബില്യൺ ഡോളേഴ്സ് ആണ് ആയുധ കച്ചവടത്തിന് വേണ്ടി ചിലവാകുന്നത്. എന്ന് പറഞ്ഞാൽ അൻപത്തിയാറ് ലക്ഷം കോടി രൂപ.
രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നാൽ ഈ കുന്നുകൂട്ടി വെച്ചിരിക്കുന്ന ആണവായുധങ്ങൾ ഉൾപ്പെടെ തുരുമ്പ് പിടിച്ചില്ലാതായി പോകും. അതുകൊണ്ട് രാജ്യത്തിനകത്തും പുറത്തും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം.
വളരെ ആലോചിക്കേണ്ട കാര്യമാണ്. രാജ്യത്തിന്റെ അകത്തും പുറത്തും പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? അതായത് നമ്മൾ എന്ത് മേടിച്ചാലും, എന്താ നമ്മൾ മൊബൈൽ മേടിച്ചു എന്നിരിക്കട്ടെ, നമ്മൾ നമ്മുടെ മൊബൈൽ, ഒരു മൊബൈൽ നമ്മൾ മേടിച്ചു, പവർ ബാങ്ക് മേടിച്ചു, സോപ്പ് മേടിച്ചു, ചീപ്പ് മേടിച്ചു, ലാപ്ടോപ്പ് മേടിച്ചു, ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ച് തീർക്കും. ഉപയോഗിക്കുമ്പം ചീത്തയാവുകയോ അല്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ നമുക്ക് പുതിയത് വേണമെന്ന് തോന്നുകയോ ഒക്കെ ചെയ്യും. ഈ ഓരോ വർഷവും പ്രൊഡ്യൂസ് ചെയ്യുന്ന ആയുധങ്ങളോ എല്ലാ വർഷവും ഇൻഡസ്ട്രി ഇത്രയും തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ വർഷം കോർപ്പറേറ്റുകൾ എങ്ങനെയല്ലേ വർക്ക് ചെയ്യുന്നത്, ലാഭം ഉണ്ടാക്കുന്ന എല്ലാ കമ്പനിയും, കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മോശമൊന്നുമല്ല, പക്ഷേ ഏതെങ്കിലും രീതിയിൽ സാധനങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഈ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? ആ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഉപയോഗിച്ചില്ലെങ്കിൽ വീണ്ടും വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യാൻ അർത്ഥമില്ല, ഉണ്ടാവുന്നില്ല. അപ്പോ ഇനി രണ്ട്, ആയുധങ്ങൾക്ക് പരസ്യം കൊടുക്കാൻ പറ്റൂ. ഇപ്പൊ അമേരിക്കയിലടക്കം ആയുധങ്ങൾ വഴിയിൽ നിന്ന് മേടിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവിടുത്തെ കടയിൽ നിന്ന് ഒരുപാട് റിലാക്സ് ചെയ്ത് മേടിക്കാൻ പറ്റും. അമേരിക്കയിലെ തീവ്ര വലതുപക്ഷമാണെങ്കിൽ ആയുധങ്ങൾ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത്. അവരാണ് പലപ്പോഴും ഈ എക്സ്ട്രീം വൈറ്റ് റേസിസ്റ്റുകളാണ് ബാക്കിയുള്ളവരെ വെടിവെച്ച് കൊല്ലുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ആ ആയുധങ്ങൾ അവർ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ഇവരുടെ ആവശ്യമാണ്. ഇവർക്ക് എന്തായാലും പരസ്യം കൊടുക്കാൻ പറ്റില്ല, കൂടുതൽ ആയുധങ്ങൾ മേടിപ്പിക്കാൻ പറ്റില്ല. അപ്പം പരസ്യത്തിനടക്കം സാധാരണ കമ്പനികൾ ചെലവാക്കുന്ന കാശ് ഇവരെന്ത് ചെയ്യും? ഇവർ ഓരോ നാട്ടിലും സാമുദായിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കാൻ ഈ വ്യത്യസ്ത ഓപ്പറേഷൻസിന് നേതൃത്വം കൊടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, പരസ്പരം അങ്ങനെ അടികൂടിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും ആയുധങ്ങൾ ആരെങ്കിലും മേടിക്കുമോ? വെപ്പൺ മോഡേണൈസേഷൻ ഉണ്ടാകുമോ? പുതിയ സാധനങ്ങൾ മേടിക്കുമോ? അപ്പോ ഈ ആയുധ വ്യാപാരം യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സാണ്. അത് പൂർണ്ണമായിട്ടും തെറ്റൊന്നുമല്ല. രാജ്യങ്ങൾക്ക് അത്യാവശ്യം ആയുധം വേണം, ഡിഫൻസിന് വേണ്ടി വേണം, പക്ഷേ യുദ്ധത്തിന് വേണ്ടിയല്ല, പ്രതിരോധത്തിന് വേണ്ടി. അപ്പൊ ഈ ആയുധ കമ്പനികൾ എന്ത് ചെയ്യും? ലോകത്തെ അങ്ങനെ പ്രമുഖ ധാരാളം ആയുധ കമ്പനികളുണ്ട്. ഞാനിപ്പം ചാറ്റ് ജി പി ടിയോടക്കം ചോദിച്ച് ലോകത്തിലെ ഏറ്റവും പ്രമുഖ ആയുധ കമ്പനികളും അവരുടെ കാര്യങ്ങളും ഒക്കെ എടുക്കുകയുണ്ടായി. ഇപ്പൊ ലോക്ക്ഹീഡ് മാർട്ടിൻ ഉണ്ട്, ആർ ടി എക്സ് കോർപ്പറേഷൻ, വ്യത്യസ്ത ആയുധ കമ്പനികളുടെ ഓരോ വർഷത്തെയും റവന്യൂ അറിയാം. ആംസ് റവന്യൂ ലോക്ക്ഹീഡ് മാർട്ടിന് അറുപത് ബില്യൺ ഡോളേഴ്സ് ആണ്, ആർ ടി എക്സിന് നാൽപ്പത് ബില്യൺ ഡോളേഴ്സ് ആണ്, നോർത്രോപ്പ് ഗ്രമ്മാന് മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളേഴ്സ് ആണ്. ബോയിങ്ങിന് ബോയിങ്ങിന് ഒരു ഡിഫൻസ് സെഗ്മെന്റ് ഉണ്ട്, അവർക്ക് ജനറൽ ഡൈനാമിക്സിന്. അപ്പൊ ഈ ആയുധങ്ങളെല്ലാം ഇവരെല്ലാം മോശം ചെയ്യുന്നു എന്നുള്ളതല്ല, പക്ഷേ ആയുധങ്ങൾ യഥാർത്ഥത്തിൽ സ്മഗിൾ ചെയ്യുന്നവരും ആയുധമുണ്ടാക്കുന്നവർക്കും ലോകത്ത് പ്രശ്നങ്ങൾ ഇഷ്ടമാണ്, തീവ്രവാദം ഇഷ്ടമാണ്, ഭീകരവാദം ഇഷ്ടമാണ്, യുദ്ധങ്ങൾ ഇഷ്ടമാണ്. കാര്യം ആ യുദ്ധങ്ങൾ നടന്നാലേ ഇവർക്ക് ലാഭമുള്ളൂ, ഇവരുടെ നിലനിൽപ്പുള്ളൂ, ഇവരുടെ ഇൻഡസ്ട്രിയും ഇവരുടെ കുട്ടികൾ കഞ്ഞി കുടിക്കുന്നത് ബാക്കിയുള്ളവർ മരിക്കുന്നതുകൊണ്ടാണ്. ഇവരുടെ കുട്ടികൾ ജീവിക്കുന്നതും സ്കൂളിൽ പോകുന്നതും അവരുടെ ഫീസ് കൊടുക്കുന്നതും എല്ലാം ബാക്കിയുള്ള രാജ്യങ്ങളിൽ യുദ്ധങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ്. ഇതിനെക്കുറിച്ച്, അതായത് ഇത് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ട് മാറ്റാൻ സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റായ, അതായത് ഐസനോവറിന്റെ ആ സ്പീച്ച് നിങ്ങൾ കേൾക്കണം. ഞാനിപ്പോ ഒന്ന് എടുക്കാം. ആ സ്പീച്ചിൽ ഐസനോവർ പറയുന്ന ഏറ്റവും പ്രമുഖവും പ്രസക്തവുമായ കാര്യമാണ് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്. ആ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്നുള്ള സ്പീച്ച് കൊണ്ടുവരുന്നത് നമ്മളാരുമല്ല. ആ മിലിറ്ററി ഇൻഡസ്ട്രിയൽ സ്പീച്ച് കൊണ്ടുവരുന്നത് ഐസനോവർ എന്ന് പറയുന്ന ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ പട്ടാള മേധാവിമാരിൽ ഒന്നാണ്. ഓർക്കുക, ഐസനോവർ ഒരു ലെഫ്റ്റ് ലിബറൽ അല്ല. ഐസനോവർ അതിശക്തമായി രണ്ടാം ലോക മഹായുദ്ധത്തിലടക്കം പങ്കെടുത്ത ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒന്നാണ്. ഇദ്ദേഹം ഒരു ഫൈവ് സ്റ്റാർ ജനറലാണ്. അദ്ദേഹം ഒരു ഫൈവ് സ്റ്റാർ ജനറലാണ്. Supreme commander of the allied forces in Europe, അമേരിക്കയിലെയും യൂറോപ്പിനെയും സംരക്ഷിക്കാനുള്ള സുപ്രീം കമാൻഡറാണ്, അമേരിക്കൻ പട്ടാള മേധാവിയാണ്, അമേരിക്കൻ പ്രസിഡന്റ് ആണ്, ഫൈവ് സ്റ്റാർ ജനറൽ ആണ്, യഥാർത്ഥത്തിൽ ശരിക്കുള്ള സൈനികനാണ്. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിലും അമേരിക്കൻ പ്രസിഡന്റ് ആകുമ്പോഴും പറയുന്ന ഒരു സ്പീച്ച് വളരെ പ്രസക്തമാണ്, വളരെ പ്രസിദ്ധമാണ്.
In keeping the peace is our military establishment. Our arms must be mighty.
അതൊന്ന് കേൾക്കാം.
അത് ഓരോരുത്തരും കേൾക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അഖിൽ മാരാർ തമാശ രൂപത്തിൽ പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് സീരിയസ് ആയി പറയുന്നത് കേൾക്കാം. അല്ലെങ്കിൽ നമ്മുടെ പ്രേംകുമാർജി തമാശയ്ക്ക് പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് സീരിയസ് ആയി പറയുന്നത് കേൾക്കാം.
A vital element in keeping the peace is our military establishment. Our arms must be mighty,
നമ്മുടെ രാജ്യത്ത് സമാധാനം കീപ്പ് ചെയ്യുന്നതിന് ആർമി, പട്ടാളം, സൈന്യം വളരെ പ്രധാനമാണ്. കാര്യം അദ്ദേഹം ഒരു പട്ടാളക്കാരനാണ്. നമ്മളെല്ലാം ഇന്ത്യൻ ആർമിയെയും ലോക ആർമികളെയും ബഹുമാനിക്കുന്നവരാണ്, സ്വന്തം ജീവിതം കൊണ്ട് രാജ്യത്തെ സംരക്ഷിക്കുന്നവരാണ്. എന്നാൽ
ready for instant action, so that no potential aggressor may be tempted to risk his own destruction.
നമ്മുടെ നാടിനെ, അതായത് അമേരിക്കയെ കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ നാടെന്ന് പറയുമ്പോൾ ഇന്ത്യ, നമ്മുടെ നാടിനെ എങ്ങനെ ആക്രമിക്കാൻ ആരെങ്കിലും വന്നാൽ അവർ ജീവൻ കൊടുത്ത് നമ്മുടെ നാടിനെ രക്ഷിക്കും. അങ്ങനെ ഒരു അഗ്രസറും നമുക്കെതിരെ വരരുത്.
Our military organization today bears little relation to that known of any of my predecessors in peacetime, or indeed by the fighting men of World War Two or Korea. Until the latest of our world conflicts, the United States had no armaments industry. American
ഈ അടുത്ത കാലം വരെ അമേരിക്കയ്ക്ക് അങ്ങനെ ഒരു ആർമമെന്റ് ഇൻഡസ്ട്രി ഉണ്ടായിരുന്നില്ല. പഴയ കാലത്തെ കുറിച്ച് പറയാണ്,
makers of plowshares could, with time and as required, make swords as well. But we can no longer risk emergency improvisation of national defense. We have been compelled to create a permanent armaments industry of vast proportions. Added to this, three and a half million men and women are directly engaged in the defense establishment.
അവരുടെ രാജ്യത്തിലെ കണക്കുകൾ പറയാണ്.
We annually spend on military security alone more than the net income of all United States corporation, corporations. Now, this conjunction of an immense military establishment and a large arms industry is new in the American experience. The total influence, economic, political, even spiritual, is felt in every city, every state house, every office of the federal government. We recognize the imperative need for this development, yet we must not fail to comprehend its grave implications. Our
അതായത് വളരെ സീരിയസ് ആയി മിലിറ്ററിയുടെ കാര്യങ്ങൾ ഇത്രയധികം ആൾക്കാർ വർക്ക് ചെയ്യുന്നു, അതിന്റെ പ്രാധാന്യമുണ്ട്, ഇതെല്ലാം അദ്ദേഹം അംഗീകരിക്കുകയാണ്. അമേരിക്കയുടെ പ്രസിഡന്റും പട്ടാള മേധാവിയായിരുന്ന വ്യക്തിയാണ്. മിലിറ്ററിക്ക്, ആർമിക്ക്, സൈന്യത്തിന്, സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റിന് വലിയ പ്രാധാന്യവും പ്രസക്തിയും രാജ്യസുരക്ഷയിൽ ഏറ്റവും പ്രധാന കാര്യങ്ങളുമുണ്ട്.
toil, resources, and livelihood are all involved. So is the very structure of our society. In the councils of government, we must guard against the acquisition of unwarranted influence, whether sought or unsought, by the military-industrial complex. The potential for the disastrous rise of misplaced power exists and will persist.
We must never let the weight of this combination endanger our liberties or democratic processes. We should take nothing for granted. Only an alert and knowledgeable citizenry can compel the proper meshing of the huge industrial and military machinery of defense with our peaceful methods and goals, so that security and liberty may prosper together. In the councils of government, the very spoils not fail
ഒന്നുകൂടെ കേൾക്കാം, ഓരോ വാക്കും കേൾക്കേണ്ടതാണ്. നിങ്ങൾ കോൺഗ്രസ്സുകാരനാകാം, ബി ജെ പിക്കാരനാകാം, സി പി എംകാരനാകാം, മുസ്ലിം ലീഗ് ആകാം, ആപ്പാകാം, ആരാണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഈ വാക്കുകൾ വീണ്ടും വീണ്ടും കേൾക്കേണ്ടതാണ്. പട്ടാളത്തെ ആദരവാണ്, പട്ടാളത്തിന്റെ അഭിമാനമാണ്. ഞാൻ ഇട്ടിരിക്കുന്ന കോട്ട് പോലും ഞാൻ ഡിസൈൻ ചെയ്തതാണ്. ഇന്ത്യൻ പട്ടാളത്തോടുള്ള ബഹുമാനവും ഇന്ത്യൻ കൊടിയോടുള്ള ബഹുമാനവും കാണിക്കുന്ന കോട്ടുകളാണ്. പട്ടാളം, സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റ്, അമേരിക്കയിലാണെങ്കിൽ സി ഐ എ, ഇന്ത്യയിൽ റോ, I B അടക്കമുള്ള എല്ലാവരും, ആർ ആൻഡ് ഡബ്ല്യു അല്ലെങ്കിൽ I B, അല്ലെങ്കിൽ എല്ലാ രാജ്യത്തെയും, ഇസ്രായേലിലാണെങ്കിൽ മൊസാദ്, അല്ലെങ്കിൽ ഓരോ രാജ്യത്തിനും അവരുടേതായ ഏജൻസികൾ, ഇവരെല്ലാം വലിയ ബഹുമാനവും ആദരവുമാണ്. എന്നാൽ
to comprehend its grave implications. Our toil, resources, and livelihood are all involved. So is the very structure of our society. In the councils of government, we must guard against the acquisition of unwarranted influence, whether sought or unsought, by the military-industrial complex.
ഭരണത്തിന്റെ ചക്രങ്ങളിൽ, അധികാരത്തിന്റെ ചക്രങ്ങളിൽ, ജനാധിപത്യത്തിന്റെ വഴികളിൽ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്, ആയുധ ലോബികൾ ഉണ്ടാക്കുന്ന, സെക്യൂരിറ്റി അപ്പാരറ്റസ് ഉണ്ടാക്കുന്ന, മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് ഉണ്ടാക്കുന്ന എന്ന് പറഞ്ഞാൽ സൈന്യമെന്ന് മാത്രമല്ല, മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റ്, അമേരിക്കയുടെ കോണ്ടെക്സ്റ്റിൽ C I A, Department of National Intelligence അടക്കമുള്ള രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ, അവ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കും ബാക്കിയുള്ള ഭരണത്തിന്റെ നിർവഹണത്തിനും അവർക്ക് അനാവശ്യമായ സ്വാധീനം ചെലുത്താൻ അനുവദിക്കരുത്.
The potential for the disastrous rise of misplaced power exists
The potential for disastrous rise, അവിടെ വലിയൊരു പൊട്ടൻഷ്യൽ ഉണ്ട്, സാധ്യതയുണ്ട്. അതായത് രാജ്യത്തിന്റെ ഭാവി മാറ്റാനും ജനാധിപത്യ പ്രക്രിയയ്ക്കൊക്കെ ഡാമേജായി അതിശക്തമായ രീതിയിൽ ഇങ്ങനൊരു മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്, ആയുധ വ്യാപാരികൾ അല്ലെങ്കിൽ ആയുധ വ്യാപാരികളും മിലിറ്ററിയും രഹസ്യാന്വേഷണ സംവിധാനങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്.
and will persist. We must never let the weight of this combination endanger our liberties or democratic
We must never let the weight of this. ആ രീതിയിൽ ഏജൻസികളുടെ, രഹസ്യാന്വേഷണ ഏജൻസികളുടെയോ അല്ലെങ്കിൽ ആയുധ ലോബിയുടെയോ അല്ലെങ്കിൽ military indus complex military industrial കോംപ്ലക്സോ നമ്മുടെ ഭരണത്തിലും ജനാധിപത്യത്തിലും ഒരു കാരണവശാലും ഇടപെടാൻ അനുവദിക്കരുത്.
processes. We should take nothing for granted.
Only an alert and knowledgeable citizenry can compel the proper meshing of the huge industrial and military machinery of defense with our peaceful methods and goals.
സമാധാനത്തിലൂടെ ഒരു രാജ്യം സഞ്ചരിക്കുമ്പോൾ ആയുധത്തിന്റെയും അക്രമത്തിന്റെയും ഭാഷയിൽ ഇത്തരത്തിൽ വരുന്ന ആൾക്കാർക്ക് സ്വ അമിത സ്വാധീനം ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ഗാർഡ് വേണം. അതിനർത്ഥം ആയുധങ്ങളെല്ലാം ഉപേക്ഷിക്കണമെന്നല്ല. ഇത് കേൾക്കുമ്പോൾ ഒന്നെങ്കിൽ കളറിയുടെ പുറത്തല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്തെന്ന് പറയരുത്. പകരം നമ്മുടെ രാജ്യത്തിന് പട്ടാളം വേണം, ആയുധം വേണം, സൈന്യം വേണം, രഹസ്യാന്വേഷണ ഏജൻസികൾ വേണം, പോലീസ് വേണം, എല്ലാ മെഷീനറിയും വേണം. എന്നാൽ പോലീസ് തെറ്റിയാതിരിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമുക്കറിയാം പോലീസിനെ എത്രയോ പ്രാവശ്യം മിസ്യൂസ് ചെയ്യുന്നു എന്ന്, എൻ ഐ എ എത്രയോ പ്രാവശ്യം മിസ്യൂസ് ചെയ്യുന്നു എന്ന്, ആയുധങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റിനെ മിസ്യൂസ് ചെയ്യുന്നു എന്ന്. ആ മിസ്യൂസ് ചെയ്യുന്നത് തടയാൻ ജനങ്ങൾ ഉണർന്നിരിക്കണമെന്ന് വലതുപക്ഷക്കാരനായ ക്രിസ്ത്യാനിയായ അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പ്രസിഡന്റായ പട്ടാള മേധാവിയായ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഫൈവ് സ്റ്റാർ ജനറലായ ഒരു വ്യക്തിയാണ് പറയുന്നത്. ഇത് പറയുന്ന ഇടതുപക്ഷക്കാരനോ ലിബറലോ ഗാന്ധിയനോ സമാധാനവാദിയോ ഒന്നുമല്ല. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സോൾജിയർ. യഥാർത്ഥത്തിൽ ഒരു പട്ടാളക്കാരൻ പറയേണ്ട അതാണ്. സി, പട്ടാളക്കാരൻ ഉണ്ടാകുന്നത് യുദ്ധങ്ങളും ആയുധങ്ങളും വേണ്ടി വരുന്നത് എന്താ പറയണേ, അനിവാര്യതയിൽ മാത്രമാണ്. അല്ലാതെ നമ്മൾ ട്രിഗർ ഹാപ്പി ആകരുത്. ഈ ആയുധങ്ങൾ കൊണ്ട് ഈ കമ്പ്യൂട്ടർ ഗെയിമിൽ വെടിവെച്ച് കൊല്ലുന്ന പോലെ കൊല്ലുന്ന ആറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ടാകരുത്. കാര്യം മനുഷ്യരാണ് മരിക്കുന്നത്. ഈ ഡൽഹി ബോംബ് ബ്ലാസ്റ്റ് എന്ത് കാരണം കൊണ്ടുണ്ടായി എന്നറിയില്ല, വരട്ടെ. പക്ഷേ ആര് ചെയ്താലും, അത് ഏത് പക്ഷം ചെയ്താലും മരിക്കുന്നത് ഏതെങ്കിലും ഒരുത്തന്റെ അച്ഛനും അമ്മയും സഹോദരിയും മകനും കൂട്ടുകാരനും അല്ലെങ്കിൽ സഹോദരനും ഒക്കെയാണ്. സി, ആ മരിക്കുന്ന മനുഷ്യർക്ക് അവരുടേതായ കാര്യം. എത്രയോ കേസുകൾ നമ്മൾ കേൾക്കുന്നു വർഷങ്ങൾക്ക് ശേഷം ഇവരല്ല എന്ന് പറഞ്ഞ് കോടതി വെറുതെ വിടുന്നത്. അപ്പോ വളരെ സീരിയസ് ആയി നോക്കണം. ഈ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് നമ്മുടെ നാട്ടിൽ അനാവശ്യ സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കരുതെന്ന് ഐസനോവർ പറഞ്ഞതേ ഞാനും പറയുന്നുള്ളൂ. ഇത് ചിന്തിക്കേണ്ട വിഷയമാണ്. അറിയില്ല എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഈ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്ന വ്യക്തിയല്ല. തമാശക്കൊക്കെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്യുമെന്നല്ലാതെ എന്താണ് യഥാർത്ഥത്തിൽ ഡൽഹിയിൽ നടന്നതെന്ന് നമുക്കറിയില്ല. നമുക്കത് വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഏജൻസികളെ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഏജൻസികൾ ഒരുപാട് കള്ളത്തരം ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് ഇല്ലെന്ന് ഇത് കേൾക്കുന്ന ബി ജെ പിക്കാരനെങ്കിലും അഭിപ്രായമുണ്ടോ? ഇത് കേൾക്കുന്ന ബി ജെ പിക്കാരനോ സംഘപരിവാറുകാരനോ എങ്കിലും അഭിപ്രായമുണ്ടോ? ഏജൻസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളം ചെയ്യുന്നവരാണ്. അതായത് ഭരിക്കുന്ന പാർട്ടിക്കാർക്കനുസരിച്ച് തിരക്കഥ ഉണ്ടാക്കുന്നവരാണ് പല ഏജൻസികളും. എല്ലാവരും അങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല. ഒരുപാട് അപ്രൈറ്റ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ കോടതികളിൽ വന്ന് നിയമത്തിന്റെ എന്താ പറയണേ ഏറ്റവും കൂടുതൽ ശക്തമായ അന്വേഷണത്തിന് ശേഷമേ നമുക്ക് എയോ ബി എയോ കുറ്റക്കാരാണെന്ന് പറയാൻ കഴിയും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മുടെ പ്രൊപ്പഗാൻഡ ഇത് ഇത് കേൾക്കുന്ന സാധാരണക്കാർക്ക് ഓർക്കേണ്ട കാര്യം എന്താ അറിയാമോ? നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ട കാര്യം എന്താ അറിയാമോ? ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നമ്മളെ ബോംബ് വെച്ച് കൊല്ലും, തീവ്ര ഹിന്ദുത്വവാദികൾ നമ്മളെ ബോംബ് വെച്ച് കൊല്ലും. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അപരമത വിദ്വേഷം കൊണ്ടാണ് കൊല്ലുന്നതെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികൾ നമ്മളെ കൊന്നാലേ അവർക്ക് ലാഭം ഉണ്ടാവും. കുറെ ഹിന്ദുക്കൾ മരിച്ചാലേ തീവ്ര ഹിന്ദുത്വവാദികൾക്കും ഹിന്ദുത്വ തീവ്രവാദികൾക്കും ഗോഡ്സേവാദികൾക്കും ലാഭം ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാലേ ഹിന്ദു അപകടത്തിലാണ് എന്ന് പറഞ്ഞ് നിലവിളിച്ച് ആൾക്കാരെ കൺസോൾഡേറ്റ് ചെയ്യാൻ പറ്റും. നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ വളരെ ഉത്തരവാദിത്വത്തോടെ പെരുമാറണം. എന്താണ് ഡൽഹിയിൽ നടന്നതെന്ന് അറിയില്ല. വെയിറ്റ് ചെയ്യണം. കോടതി വിധികൾ വരണം. ആ കോടതി വിധി വന്നിട്ട് മാത്രമേ നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്താവൂ. കാര്യം ഇത്തരം വിഷയങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടും. അതായത് ഇപ്പം മറ്റേ പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ വ്യാജ പരാതി കൊടുക്കുന്ന ഒരു വിഷയമുണ്ട്. വ്യാപകമായി മിസ്യൂസ് ചെയ്യപ്പെടുന്നതാണ്. മീഡിയക്കാർ എരുതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ ഡൽഹി ബ്ലാസ്റ്റ് പോലത്തുള്ള തീവ്രവാദ വിഷയങ്ങൾ ഈസിയായി മിസ്യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ബാക്കി വിഷയങ്ങൾക്കൊക്കെ നമുക്ക് അഭിപ്രായം തീർച്ചയായും പറയാം. ഈ വിഷയങ്ങളിൽ അവധാനത വേണം, സൂക്ഷ്മത വേണം. അതുകൊണ്ട് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്താണെന്ന് അറിയാൻ ശ്രീ അഖിൽ മാരാറിന്റെ ആ പോസ്റ്റ് സഹായിക്കും. അഖിൽ മാരാർ പറഞ്ഞ ഒരു തമാശയല്ല, വളരെ സീരിയസ് ആയ ഒരു ലോക സത്യമാണ്. അൻപത്തിയാറ് ലക്ഷം കോടി രൂപ ഓരോ വർഷവും വില വരുന്ന ഒരു സത്യം. അതിന് അഖിൽ മാരാർജിക്ക് പ്രണാമം.